21-ാമത്തെ വയസ്സിൽ തന്നെ ദുബായിലേക്ക് ഒരു വിസിറ്റ് വിസ എടുത്ത് പ്രവാസിയാവാൻ തീരുമാനിച്ചു.
അങ്ങനെ പ്രവാസിയാവാൻ തീരുമാനിച്ചു. മലബാറുകാരെല്ലാം അങ്ങോട്ട് പോകാറുണ്ട്.
ജോലി തേടിപ്പോയ യുവാക്കളെയും പോലെ നടന്നു നടന്നു പലതും വിളിക്കാമെന്ന് പറഞ്ഞു, വിളിച്ചില്ല. 90-ാമത്തെ ദിവസം തിരിച്ചു
തിരിച്ചു വരണ്ടെന്ന്.
വരേണ്ട അന്ന് രാത്രി 10:15 ഫ്ലൈറ്റായിരുന്നു. രാവിലെ ഒരു 11 മണിക്കൊരു ഇൻ്റർവ്യൂ കിട്ടി. അപ്പോൾ ആ സമയത്തായിരുന്നു കൊറോണ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് മെഡിസിൻസ് ഫ്രം ഇന്ത്യ ഒക്കെ വരുന്നത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു service to this social service എന്നുള്ളൊരു സാധനം കൂടി നമുക്ക് ഒരു ജോലി നേടി മുന്നോട്ട് പോകാന്നുള്ളത് ഏതൊരു യുവാവിൻ്റെയും സംഭവമാണ്.
സന്തോഷം തോന്നുക.
അവിടെ തന്നെ വളരെ നല്ല ലൈഫ് സ്റ്റാറ്റസും ശമ്പളവും നമുക്കവിടെ കിട്ടുന്നുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മാനസികമായി വീട്ടിൽ പോകണം, എല്ലാ പ്രവാസിയും പോലെ എന്തെങ്കിലും തുടങ്ങണമെന്ന് വീണ്ടും ആ ഒരു ട്രിഗർ പോയിന്റ് മെല്ലനെ മെല്ലനെ വന്ന് തുടങ്ങി.
എന്നാൽ നല്ല സാലറിയൊക്കെ കിട്ടി പോകുന്ന ജോലിയുമാണ്.
ഒരു 26 വയസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും വളരെ മികച്ച സ്റ്റേബിൾ ലൈഫായിരുന്നു. ഒരു Business പ്ലാൻ എന്ന് പറയുന്നുണ്ടായിരുന്നത് കണ്ടെയ്നർ റെസ്റ്റോറൻറ്റ് തുടങ്ങാം എന്നൊരു പ്ലാനായിരുന്നു. അമ്മമ്മ ഒരു 9 സസ്യക്കൂട്ടുകളായി ഉണ്ടാക്കുന്നൊരു എണ്ണയാണ്. ലൈക്ക് എല്ലാ വീട്ടിലും അമ്മമാർ ഉണ്ടാക്കുന്ന എണ്ണ പോലെ തന്നെയുള്ള നല്ലൊരു മികച്ച Hair oil.
ഹെയർ ഓയിലാണ്. Okay.
അപ്പോഴും ബിസിനസ്സിലേക്കൊന്നുമല്ല നമ്മളുടെ ചിന്ത. നമ്മളൊരു കോർപ്പറേറ്റ് എംപ്ലോയി, ഒരു സ്ട്രീം ലൈൻ പ്രോസസ്സിൽ നമ്മൾ പോകാണല്ലോ. നമ്മുടെ കയ്യിലുള്ള സാധനമുണ്ട്. ഏതോ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ചോക്ക് മലയുടെ മുകളിലിരുന്ന് ചോക്ക് തേടി പോകണ്ടല്ലോ എന്നുള്ളൊരു ധാരണ, ഒരു ചിന്ത പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു. satyaherbs. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഭയങ്കര ആപ്റ്റായിട്ടുള്ള ഒരു ഓയിൽ കൂടിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് നല്ല പ്രോഡക്ട്സ് ഉണ്ട്, പക്ഷേ ഏതാണ് നല്ലത് ഏതാണ് നല്ലതല്ലാത്തത് എന്നുള്ളതിൻ്റെ ഒരു വേർതിരിവിൽ വലിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഒരുപാട് പ്രോഡക്ട്സിൻ്റെ ഇടയിൽ നിന്നത് വേർതിരിച്ചെടുക്കാൻ.
ദുബായിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഒതുങ്ങിപ്പോയേക്കാവുന്ന ഒരു ജീവിതം നാട്ടിലേക്ക് പറിച്ചു നട്ട് അമ്മൂമ്മയുടെ ഹെയർ ഓയിലുമായിട്ട് പുതിയ പ്രോഡക്ട്സുമായി മുന്നോട്ടാണ്.
അതെ,
വളരും, വിജയിക്കും എന്നൊക്കെയുള്ള നല്ല ആത്മവിശ്വാസമുണ്ട്. ഹായ്, ഞാൻ ShamimRafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള ഒരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ നമ്മൾ സമൂഹത്തിൽ അധികമായി കണ്ടുവരുന്നുണ്ട്. എന്നാൽ തൊഴിലുണ്ടാവണമെങ്കിൽ സംരംഭകരുണ്ടാവണം. നമ്മുടെ നാട്ടിലധികവും പ്രവാസികളാണ് അല്ലേ? നിരവധി പേർ പ്രവാസികളാവുന്നുണ്ട്. പുറത്തേക്ക് പോകുന്നു, ജോലി തേടി പോകുന്നു, തൊഴിൽ കണ്ടെത്തുന്നു. അവർക്ക് പല ആഗ്രഹങ്ങളുമുണ്ട്, നാട്ടിലേക്ക് എന്നെങ്കിലും തിരിച്ചു വരണം, എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങണം. പലരും ഈ ആഗ്രഹം മാത്രമുള്ളൂ, വളരെ അപൂർവം പേരാണ് തിരിച്ചു വന്ന് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇന്ന് ഈ ഹോട്ട് സീറ്റിലിരിക്കുന്നത് ഒരു യുവാവ്. അദ്ദേഹം മലബാറുകാരനാണ്. അവിടെ നിന്ന് വിദേശത്ത് പോയി കുറച്ച് നാൾ എക്സ്പീരിയൻസ് ഉണ്ടാക്കി ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം നാട്ടിലേക്ക് വന്ന് ഒരു സംരംഭം തുടങ്ങുകയും അത് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സച്ചിനാണ് എൻ്റെ കൂടെ. സച്ചിൻ, സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you, thank you.
സച്ചിൻ്റെ നാട് എവിടെയാണ്?
എൻ്റെ നാട് കണ്ണൂരാണ്.
കണ്ണൂരുകാർ നിരവധി പേർ ഇരുന്ന ഹോട്ട് സീറ്റാണത്. താങ്കൾ പഠിച്ചതൊക്കെ?
വളരെ സന്തോഷം. പഠിച്ചതൊക്കെ കണ്ണൂർ തന്നെയായിരുന്നു. ഞാൻ BBM graduate ആയിരുന്നു. കണ്ണൂർ ITM കോളേജിൽ നിന്നാണ് ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആൻഡ് ലോജിസ്റ്റിക്സിൽ logistics and supply chain management diploma ഇവിടെ കൊച്ചി കാക്കനാട് ഒരു കോളേജിൽ നിന്ന് എടുത്തു.
താങ്കൾ പാരൻസൊക്കെ ജോലിയാണോ?
അതെ, അച്ഛൻ അമ്മ ജോലിയാണ്. അച്ഛൻ മെഡിക്കൽ ഫീൽഡിലായിരുന്നു, അമ്മ ടീച്ചറായിരുന്നു. ഇപ്പോൾ ഒരു 15 വർഷമായി ഇൻഷുറൻസ് ഫീൽഡിലാണ്. പിന്നെ എനിക്കൊരു ബ്രദറുണ്ട്, ഏട്ടൻ ഓട്ടോമേഷൻ എഞ്ചിനീയറാണ്. ഏട്ടനും ഫാമിലിയും കെനിയയിലാണ്.
കെനിയയിലാണ്. ഓക്കെ. അപ്പോൾ താങ്കൾ പഠനം കഴിഞ്ഞ് എന്താണ് ചെയ്തത്?
പഠനം കഴിഞ്ഞു, ലോജിസ്റ്റിക്സ് പഠിച്ച് കഴിഞ്ഞു. ഒരു 2 മാസം ഇവിടെ കൊച്ചി DTDCയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായും എല്ലാവരെയും പോലെ ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നുള്ള ചിന്ത വന്നു തുടങ്ങി. 21-ാമത്തെ വയസ്സിൽ തന്നെ ദുബായിലേക്ക് ഒരു വിസിറ്റ് വിസ എടുത്ത് പ്രവാസിയാവാൻ തീരുമാനിച്ചു.
അങ്ങനെ പ്രവാസിയാവാൻ തീരുമാനിച്ചു. മലബാറുകാരെല്ലാം അങ്ങോട്ട് പോകാറുണ്ട്.
അതെ അതെ,
ശരി, അവിടെ വിസിറ്റ് വിസ എടുത്ത് അവിടെ ചെന്നിട്ട് എന്ത് സംഭവിച്ചു?
വിസിറ്റ് വിസ എടുത്ത് പോയ സമയം അത്ര നന്നായില്ലായിരുന്നു. കാരണം ദുബായിൽ വാറ്റൊക്കെ വരുന്ന വർഷത്തിൻ്റെ ലാസ്റ്റ് എൻഡിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഓപ്പണിങ്സിനൊക്കെ ഭയങ്കര ഒരു ക്രൈസിസ് ഉണ്ടായിരുന്നു. ആൻഡ് എല്ലാ പ്രവാസികളെയും ജോലി തേടിപ്പോയ യുവാക്കളെയും പോലെ നടന്നു നടന്നു പലതും വിളിക്കാമെന്ന് പറഞ്ഞു, വിളിച്ചില്ല. ആൻഡ് ഫൈനലി വലിയൊരു നിയോഗം പോലെ 90-ാമത്തെ ദിവസം തിരിച്ചു വരേണ്ട
തിരിച്ചു വരണ്ടെന്ന്. ആ,
അന്ന് രാത്രി 10:15 ഫ്ലൈറ്റായിരുന്നു. രാവിലെ ഒരു 11 മണിക്കൊരു ഇൻ്റർവ്യൂ കിട്ടി. ആൻഡ് എൻ്റെ ആ sir is like a god man for me, was very impressed. And then I came back. അപ്പോൾ ഒരു 2 months കഴിഞ്ഞ് DHL എക്സ്പ്രസ്സിലായിരുന്നു എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓ, വളരെ നല്ല സാധനം. DHL-ലാണ്.
DHL ആയിരുന്നു.
ആ ജോലി എങ്ങനെ പോയി?
വളരെ നന്നായിപ്പോയി, വളരെ നന്നായിപ്പോയി. കാരണം DHL express ഒരു ലോജിസ്റ്റീഷ്യനെ സംബന്ധിച്ചിടത്തോളം ഫൈനൽ വാക്കാണ്, number 1 in this company. അപ്പോൾ എന്നെപ്പോലെ ജോലി തേടി നടന്ന് അവിടെ എത്തുക എന്ന് പറയുന്നതും വളരെ ഒരു ലക്കാണ്. ആൻഡ് I believe അതൊക്കെ എൻ്റെ വളരെ നന്നായിപ്പോയി.
ആ ജോലി നന്നായി പോയോ?
ഞാൻ DHL എക്സ്പ്രസ്സിൽ ജോയിൻ ചെയ്തത് കാർഗോ കൺട്രോൾ റേറ്റ് ആയിരുന്നു. ദുബായ് ടെർമിനൽ 2-ലുണ്ടായിരുന്നത്. സോ വലിയ ലോകം, വലിയ വിമാനങ്ങൾ, വലിയ ചരക്കുകൾ. അപ്പോൾ ആദ്യത്തെ വർഷം കഴിഞ്ഞു, പ്രൊമോഷൻ കിട്ടി, കസ്റ്റംസിൽ ജോയിൻ ചെയ്തു, ഇമ്പോർട്ട് എക്സ്പോർട്ട് കസ്റ്റംസ് ഡോക്യുമെൻറ്റേഷനിൽ. അപ്പോൾ ആ സമയത്തായിരുന്നു കൊറോണ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് മെഡിസിൻസ് ഫ്രം ഇന്ത്യ ഒക്കെ വരുന്നത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു service to this social service എന്നുള്ളൊരു സാധനം കൂടി നമുക്ക് ആ ഒരു ഫുൾഫിൽമെൻറ്റ്.
സന്തോഷം തോന്നുകയാണ്. എങ്ങനെ എത്ര വർഷം പോയി അവിടെ?
അവിടെ കസ്റ്റംസ് ക്ലിയറൻസിൽ 1.5 വർഷം ഉണ്ടായിരുന്നു. ആൻഡ് അതേപോലെ തന്നെ കാർഗോ കൺട്രോളായിട്ട് 1 വർഷം. ആൻഡ് then ടോട്ടൽ 4 വർഷം ജോലി ചെയ്തു.
total എത്ര വർഷം അവിടെ ജോലി ചെയ്തു? അപ്പോൾ അവിടെ നിന്നാണ് ഒരു വലിയ തിരിച്ചറിവൊക്കെ ഉണ്ടാകുന്നത്. എന്തായിരുന്നു അത്?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഒരു ജോലി നേടി മുന്നോട്ട് പോകാന്നുള്ളത് ഏതൊരു യുവാവിൻ്റെയും സംഭവമാണ്. അവിടെ തന്നെ വളരെ നല്ല ലൈഫ് സ്റ്റാറ്റസും ശമ്പളവും നമുക്കവിടെ കിട്ടുന്നുണ്ട്. ആൻഡ് ആഫ്റ്റർ ഇമ്പോർട്ട്സിൽ ജോലി ചെയ്തപ്പോൾ എനിക്ക് വീണ്ടും ഒരു പ്രൊമോഷൻ കിട്ടി കൊറോണ സമയത്ത്. ആൻഡ് അതൊരു ഹ്യൂജ് സ്റ്റെപ്പായിരുന്നു എൻ്റെ ലൈഫിൽ. ലൈക്ക് ഒരു 3-4 സ്റ്റെപ്പ് മുകളിലോട്ടേക്കാണ് എനിക്ക് ഒരൊറ്റയടി കിട്ടിയത്. ഞാൻ മിഡിൽ ഈസ്റ്റ് ആഫ്രിക്കയുടെ കീ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മൂവ് ചെയ്തു, റീജിയണൽ ഓഫീസിൽ. ആൻഡ് അവിടുന്ന് വീണ്ടും ലൈഫ് എക്സ്പോഷർ വാസ് ലൈക്ക് വലിയൊരു രീതിയിലേക്ക് മൂവ് ചെയ്തു. അപ്പോഴൊക്കെ ചിന്തകൾ എല്ലാ പ്രവാസികളെയും പോലെ നാട് കാണണം, നാട്ടിലേക്ക് വരണം. കാരണം അതിൻ്റെ നടുക്ക് എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിന് എനിക്ക് കൂടാൻ പറ്റിയില്ല കൊറോണ കാരണം.
ഓ,
അപ്പോഴൊക്കെ എൻ്റെ മാനസികമായി വീട്ടിൽ പോകണം, എല്ലാ പ്രവാസിയും പോലെ എന്തെങ്കിലും തുടങ്ങണമെന്ന് വീണ്ടും ആ ഒരു ട്രിഗർ പോയിൻറ്റ് മെല്ലനെ മെല്ലനെ വന്ന് തുടങ്ങി.
എന്നാൽ നല്ല സാലറിയൊക്കെ കിട്ടി പോകുന്ന ജോലിയുമാണ്.
ഒരു 26 വയസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും വളരെ മികച്ച സ്റ്റേബിൾ ലൈഫായിരുന്നു.
അത് കൈവിട്ട് കളയാനും പാടില്ല, എന്നാൽ നാട്ടിലേക്ക് എത്തണമെന്നുള്ള ആ ഒരു അതിയായ ആഗ്രഹവും ഇങ്ങനെ രണ്ടും ഒരുമിച്ച് ഒരേപോലെ നിൽക്കുകയായിരുന്നു.
അതിൻ്റെ കൂടെ ഒരു ഇമോഷണൽ കണക്ടിവിറ്റിയും താങ്കളുടെ ജീവിതത്തിലുണ്ട് തിരിച്ചു വരാൻ.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി തിരിച്ചു വരാനുണ്ടായ കാരണമെന്ന് പറയുന്നത് ഒരു ഇമോഷണൽ കണക്ഷൻ തന്നെയാണ്. കാരണം ഗ്രാൻഡ് പാരൻസ്, എൻ്റെ അമ്മൂമ്മമാർ എല്ലാവരുടെയും പോലെ അമ്മൂമ്മമാരോടുള്ള സ്നേഹം അത് ഭയങ്കരമായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ എൻ്റെ കൂടെയുള്ള എല്ലാ പ്രവാസികൾക്കും ഉണ്ടാകുന്ന ഒരു സാധനവും അത് തന്നെയാണ്. തിരിച്ചു പോകണം, അവരെ ടേക്ക് കെയർ ചെയ്യണം. പക്ഷേ being a middle class family നമ്മൾക്കൊന്നും ആ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പറ്റാറില്ല. Then I thought ശ്രമിക്കാം, പറ്റാത്ത കാര്യങ്ങളില്ല. അവർക്ക് അവസാന നിമിഷം നമ്മൾ അവരെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ഒരു പോയിന്റ് ഫീൽ ചെയ്തില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹ്യൂജ് പേ സ്ലിപ്പ് മാസത്തിൽ വരുന്നത് കാണുമ്പോഴും ആ സന്തോഷം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല എൻ്റെ ഉള്ളിൽ. പണത്തെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ടായിരുന്നു. ഞാനും ബ്രദറും വീടൊക്കെ വെച്ചു, ലൈഫ് സെറ്റിലായി. ബട്ട് സ്റ്റിൽ ഒരു ഫുൾഫിൽമെൻറ്റ് ഫാക്ടർ എവിടെയും വരുന്നില്ല.
അമ്മൂമ്മ എന്ന് പറയുമ്പോൾ ഏതൊക്കെ അമ്മൂമ്മമാരാണ് താങ്കൾക്കുണ്ടായിരുന്നത്? അച്ഛൻ്റെയാണോ അമ്മയുടെയാണോ?
അതെ, അച്ഛൻ്റെ സൈഡിലുള്ള അച്ചമ്മയുണ്ട്. അച്ചമ്മ കുറേ മുന്നേ മരണപ്പെട്ടു.
ഓക്കെ,
അച്ചമ്മയുടെ അനിയത്തിയുണ്ട്, സത്യഭാമ. നമ്മൾ തത്ത എന്നാ വിളിക്കാറ്.
തത്ത, അതെന്താണ് അങ്ങനെ?
അതുപോലെ തത്ത, സത്യഭാമ എന്നാണ് പേര് വരിക. അപ്പോൾ സത്യഭാമ എന്ന് വിളിക്കാൻ ചെറുപ്പത്തിൽ പറ്റാത്തത് കൊണ്ട് തത്ത തത്ത അങ്ങനെ അമ്മമ്മയെ തത്ത എന്നാ വിളിക്കാറ്.
ഓക്കെ, അദ്ദേഹം നിങ്ങളുടെ കൂടെയാണ്.
അവർ നമ്മളുടെ കൂടെയാണ്. ആള് കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുപ്പം തൊട്ടേ നമ്മളെ നോക്കിയതും എൻ്റെ അച്ഛനെ നോക്കിയതൊക്കെ തൊട്ടേ എൻ്റെ അമ്മയെ പോലെ തന്നെ എന്നെ അമ്മമാരെ അങ്ങനെ നോക്കുമെന്ന് ആരും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. സോ അതിന് പുറമെ അമ്മയുടെ അമ്മയുണ്ട്. അപ്പോൾ അമ്മയുടെ അമ്മ കാസർഗോഡാണ്, കാഞ്ഞങ്ങാട് സ്ഥലം വരിക.
അദ്ദേഹം എവിടെയാണ്?
റിട്ടയർഡ് ടീച്ചറാണ്.
അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് അവസാന കാലത്തൊക്കെ ഒന്ന് കെയർ ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹം താങ്കളുടെ മനസ്സിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ,
അതുകൊണ്ടാണ് നാട്ടിലേക്ക് തിരിച്ചു വന്നത്.
തീർച്ചയായിട്ടും.
ശരി, തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്തു?
തിരിച്ചു വന്നത് ശരിക്കും ഒരു Business പ്ലാൻ എന്ന് പറയുന്നുണ്ടായിരുന്നത് കണ്ടെയ്നർ റെസ്റ്റോറൻറ്റ് തുടങ്ങാം എന്നൊരു പ്ലാനായിരുന്നു. ഏതെങ്കിലും ഒരു തരത്തിൽ റെസ്റ്റോറൻറ്റ്, കണ്ടെയ്നർ റെസ്റ്റോറൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈൽ ഓഫ് സ്ട്രക്ചറിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ട്രിച്ചിയിൽ പോകാം. ഞാൻ ലോജിസ്റ്റിക്സ് ആയതുകൊണ്ടും കുറച്ചൊക്കെ എവിടെയൊക്കെ കണ്ടെയ്നേഴ്സ് ഉണ്ട് എന്നൊക്കെയുള്ള ധാരണയൊക്കെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു. നാട്ടിലെത്തിയത് പോസ്റ്റ് കൊറോണ 2021 December 25-നാണ്. അപ്പോൾ വന്നപ്പോൾ മനസ്സിലായി നാട്ടിൽ എൻ നമ്പർ ഓഫ് റെസ്റ്റോറൻറ്റ്സ് ആണുള്ളത്. മാത്രമല്ലാതെ ഒരു കൺവെൻഷണൽ Business എന്ന് പറയുമ്പോൾ, ഒരു ഹോട്ടൽ എന്ന് പറയുമ്പോൾ മിനിമം 12 to 14 hours നമ്മളെപ്പോഴും അതിനുവേണ്ടി ഭയങ്കരമായി ചെയ്യുക തന്നെ വേണം. And I thought why not something unconventional, എല്ലാവരും ചെയ്യുന്ന പോലെ അല്ലാതെ. ബട്ട് ബ്രെയിൻ സ്റ്റോം ചെയ്തുകൊണ്ടേയിരുന്നു നിരന്തരം, എന്തു ചെയ്യാം എന്തു ചെയ്യാമെന്ന് നിരന്തരം ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ആൻഡ് വൺ ഫൈൻ ഡേ എൻ്റെ അമ്മയും ആൻറ്റിയും സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞ ടീച്ചറായിരുന്ന എൻ്റെ അമ്മയുടെ അമ്മ ഉണ്ടാക്കുന്ന എണ്ണ ചെറുപ്പം തൊട്ടേ ഞാൻ ദുബായിലുള്ളപ്പോഴും 1-2 ലിറ്റർ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഹെയർ കെയർ എണ്ണ, വെളിച്ചെണ്ണ.
എണ്ണ എന്തെണ്ണയാണോ?
അമ്മമ്മ ഒരു 9 സസ്യക്കൂട്ടുകളായി ഉണ്ടാക്കുന്നൊരു എണ്ണയാണ്. ലൈക്ക് എല്ലാ വീട്ടിലും അമ്മമാരുണ്ടാക്കുന്ന എണ്ണ പോലെ തന്നെയുള്ള നല്ലൊരു മികച്ച Hair oil.
ഹെയർ ഓയിലാണോ? Okay.
അപ്പോൾ ആ എണ്ണയാണ് നമ്മൾ ദുബായിൽ കൊണ്ടുപോകുമ്പോൾ തേച്ചിട്ടുണ്ടായിരുന്നത്. നാട്ടിൽ ചെറുപ്പത്തൊട്ടേക്ക് തേക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഹെയർ ഹെൽത്തിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ദുബായിൽ തൊട്ട് ഉപയോഗിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് ഭയങ്കര എഫക്റ്റീവാണ്. ആൻഡ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കളർ ബ്ലൂ ആണ്. അപ്പോൾ ദുബായിൽ ഒരു ബാച്ചിലർ റൂമിൽ മിനിമം ഒരു 6-7 പേരുണ്ടാവുമല്ലോ. അപ്പോൾ അതിലാരും കണ്ടില്ല നീല എണ്ണ. ആൻഡ് I was like, നീല എണ്ണ അത്രയും സ്പെഷ്യലാണ്, I mean ഒരു ഡിഫറെൻ്റ് ആണെന്നുള്ളത് തോന്നി തുടങ്ങി. അപ്പോഴും ബിസിനസ്സിലേക്കൊന്നുമല്ല നമ്മളുടെ ചിന്ത, നമ്മളൊരു കോർപ്പറേറ്റ് എംപ്ലോയി, ഒരു സ്ട്രീം ലൈൻ പ്രോസസ്സിൽ നമ്മൾ പോകാണല്ലോ. നാട്ടിലെത്തി ഈ എണ്ണയെപ്പറ്റി അമ്മയും ആൻറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അമ്മയുടെ ഓഫീസിലായിരിക്കും കൊടുത്തിട്ട് അവരുടെ ഡാൻഡ്രഫൊക്കെ പോയി വളരെ കൺവീനിയൻ്റ് ആയി അവരുടെ hair is doing good now എന്നൊക്കെയുള്ള റെസ്പോൺസ് അവർ തമ്മിലുള്ള ഒരു ചേച്ചി ചേച്ചി സംസാരം ഇങ്ങനെ നടക്കുകയാണ്, ചേച്ചി അനിയത്തി സംസാരം നടക്കുകയാണ്. അതിനുശേഷം ഒരു 1 or 2 weeks കഴിഞ്ഞ് ഞാനും എൻ്റെ തത്തയും പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് TV കണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, നമ്മുടെ കയ്യിലുള്ള സാധനമുണ്ട്, ഏതോ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ചോക്ക് മലയുടെ മുകളിലിരുന്ന് ചോക്ക് തേടി പോകണ്ടല്ലോ എന്നുള്ളൊരു ധാരണ, ഒരു ചിന്ത പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു, ഭയങ്കരമായിട്ടുള്ള സ്ട്രൈക്ക്.
ലോഹിതദാസ് ജയറാമിനോട് പറയുന്ന
അതെ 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 അതെ. അപ്പോൾ ആ ഒരു കൈൻഡ് ഓഫ് തോട്ട് തന്നെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലൊന്നുണ്ട്, അതിൻ്റെ ബെനിഫിറ്റ്സ് നമുക്കറിയാം, നമ്മുടെ ഫ്രണ്ട്സ് ഫാമിലി യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഇതെങ്ങനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാമെന്നുള്ള ചിന്തയായി. ഉടനെ അമ്മമ്മയെ വിളിച്ചു. അമ്മമ്മ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് ചെയ്യുന്ന. അമ്മമ്മ വളരെ സന്തോഷമായി. അമ്മമ്മ പറഞ്ഞു, ഇതുണ്ടാക്കാൻ എങ്ങനെയാണുള്ളത് ഞാൻ കാണിച്ചു തരാം. കാരണം അമ്മമ്മയുടെ മക്കൾ, എൻ്റെ അമ്മ ഉണ്ടാക്കാറില്ല, അമ്മയുടെ ട്വിൻ സിസ്റ്റർ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അമ്മമ്മയുടെ മക്കൾക്കൊക്കെ അറിയാം, 1-2 പേർക്കൊക്കെ അറിയാം. ഞാൻ പോയി കാഞ്ഞങ്ങാടേക്ക് പോയി വാണിജ്യ അടിസ്ഥാനത്തിൽ 1 ലിറ്ററിൽ ഇത് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് പ്രൊപ്പോഷൻ എന്നൊക്കെ കണ്ടു. അവിടുന്ന്
തുടക്കം കുറിച്ചു.
തുടക്കം കുറിച്ചു. പിന്നെ
അപ്പോൾ എന്തെങ്കിലും ഒരു പേരൊക്കെ ഇടണ്ടേ ഈ എണ്ണയ്ക്ക്?
അതെ അതെ തീർച്ചയായിട്ടും നമ്മളൊരു ബ്രാൻഡ് നെയിം എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സംഭവമാണല്ലോ. അപ്പോൾ നമ്മുടെ അമ്മൂമ്മമാരാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ സത്യഭാമ എന്നുള്ള എൻ്റെ തത്തയുടെ പേരിൻ്റെ ആദ്യം,
തത്ത എന്ന് പറയുന്നത് താങ്കളുടെ അച്ഛമ്മയുടെ അനിയത്തി, കൂടെ താമസിക്കുന്ന വ്യക്തി.
അതെ അതെ, അച്ഛമ്മയുടെ അനിയത്തി, നമ്മളെ കൂടെ താമസിക്കുന്ന നമ്മുടെ അമ്മമ്മ തത്ത. അപ്പോൾ തത്ത എന്ന് വിളിക്കുന്ന അവരുടെ പേര് സത്യഭാമ എന്നാണ്. അപ്പോൾ സത്യഭാമയുടെ സത്യം എടുത്തു, ഇത് ഫുൾ സസ്യങ്ങളായതുകൊണ്ടും അതിൻ്റെ ഹെർബ്സ് എന്നുള്ളത് എടുത്ത് ഇവിടെ വെച്ചു. അപ്പോൾ രണ്ടും കൂടി ആയപ്പോൾ സത്യമായിട്ടുള്ള ഹെർബ്സ് എന്നുള്ളൊരു അർത്ഥത്തിലുള്ള വാക്കും വന്നു, അമ്മമ്മയുടെ പേരുമായി. അതേപോലെ തന്നെ satyaherbs, satyaherbs എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്, satya herbs.
അപ്പോൾ satya herbals എന്നായി, satya herbs എന്നാണ് സ്ഥാപനത്തിൻ്റെ പേരും ബ്രാൻഡ് നെയിമും.
അതേപോലെ തന്നെ ഈ എണ്ണ ഉണ്ടാക്കിയ അമ്മമ്മയുടെ ലോഗോ ആണ് നമ്മുടെ കമ്പനിയുടെ ലോഗോ, പിക്ചറാണ് ആ ലോഗോ.
അദ്ദേഹത്തിൻ്റെ പിക്ചറാണ്. ഓക്കെ. അപ്പോൾ രണ്ട് അമ്മമാരുടെയും ബ്ലെസ്സിങ് ആണ് ഈ ഉൽപ്പന്നം എന്ന് പറയുന്നത്.
അതൊന്ന് അതെ അതെ, ആ ബ്ലെസ്സിങ്ങിലാണ് മുന്നോട്ട് പോകുന്നത്.
ശരി, അപ്പോൾ ഇത് ഉണ്ടാക്കണം, പ്രൊഡക്ഷൻ ഒരു കൊമേഴ്ഷ്യൽ സ്റ്റേജിലൊക്കെ ചെയ്യണ്ടേ? കാരണം അമ്മ മാത്രം ഉണ്ടാക്കിയാൽ അതൊരു Business ആവില്ലല്ലോ.
ആവില്ല ആവില്ല, ആരോഗ്യപരമായി ഒരിക്കലും അത് പറ്റാത്തൊരു കാര്യം കൂടിയാണ് ഈ ഒരു വയസ്സായിട്ടുള്ള സമയത്ത്.
അപ്പോൾ എന്ത് ചെയ്തു?
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്വേഷണങ്ങളിലേക്ക് ഏർപ്പെട്ടു, അന്വേഷിച്ചുകൊണ്ടേയിരുന്നു എവിടെ മാനുഫാക്ചർ ചെയ്യാം. അപ്പോൾ എനിക്കൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് നമ്മൾ സെറ്റ് ചെയ്തു, ഇതിൻ്റെ ട്രേഡ് മാർക്കും ബാക്കി കാര്യങ്ങളും ഒക്കെ ചെയ്തു.
നമുക്കൊരു മാർക്കറ്റിംഗ് ടീമുണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീം നമ്മളുടേതായിട്ടുണ്ട്. പിന്നെ മാനുഫാക്ചറിങ് യൂണിറ്റ് നമുക്ക് വേറൊരു കോൺട്രാക്ട് ബേസിലൊരു GMP കമ്പനിയാണ് നമുക്ക് മാനുഫാക്ചറിങ് ചെയ്ത് തരുന്നുണ്ട്.
എല്ലാ ലൈസൻസിങ്ങും ടെസ്റ്റിംഗ് ഒക്കെ ചെയ്തു നിങ്ങൾ.
എവറി ലൈസൻസിങ് ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു, സ്റ്റെബിലിറ്റി ടെസ്റ്റും കാര്യങ്ങളൊക്കെ.
അപ്പോഴിതിൻ്റെ യുണീക്നെസ് ഈ ബ്ലൂ കളറാണ്.
യുണീക്നെസ് ഇതിൻ്റെ ബ്ലൂ കളറാണ്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും എണ്ണ തേക്കാൻ മടിക്കുന്ന ഒന്ന് രണ്ട് കാരണങ്ങൾ, ബെനിഫിറ്റ് ഉള്ളൊരു സാധനമാണ് എണ്ണയെങ്കിലും ഈ ഏതൊരു എണ്ണയും ഒലിച്ചിറങ്ങുമെന്നൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മളിത് റെഗുലർ യൂസ് ചെയ്യാൻ ഭയങ്കരമായി മടിക്കും. ഇതിൻ്റെ ഗ്രീസിനെസ് is very minimal. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഭയങ്കര ആപ്റ്റായിട്ടുള്ള ഓയിൽ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഡാൻഡ്രഫ്, ഹെയർ ഫോൾ, അതേപോലെ തന്നെ ഡ്രൈനെസ്, ഇച്ചി സ്കാൽപ്പിനൊക്കെ നല്ല റിസൾട്ട് ഉണ്ട്. ഞാനും ഇത് ദുബായ് തൊട്ട് ഉപയോഗിച്ചതുകൊണ്ട് എനിക്ക് ആ നാട്ടിലെ ടെറൈനിലും ഇത് എഫിഷ്യൻ്റ് ആണെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ നാട്ടിലും ചുറ്റുവട്ടത്തുമൊക്കെ കൊടുത്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫസ്റ്റ് സെയിൽ തുടങ്ങിയത് തന്നെ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ കണ്ണൂരിലെ ഡോക്ടർ സനീഷാണ് എൻ്റെ ഫസ്റ്റ് കസ്റ്റമർ. അപ്പോൾ അവിടെ നിന്നുള്ളൊരു തുടക്കം.
എത്ര ml ആണത്?
100 മില്ലി ബോട്ടിലാണ്.
എന്താണ് MRP?
MRP is 549.
Okay. അപ്പോൾ ഈ ഉൽപ്പന്നവുമായിട്ട് മാർക്കറ്റിലേക്ക് താങ്കൾ ഏതൊക്കെ രീതിയിലാണ് അപ്രോച്ച് ചെയ്തത്? സോഷ്യൽ മീഡിയ വഴിയാണോ, എങ്ങനെയാണ്?
സോഷ്യൽ മീഡിയ വഴിയാണ് നമ്മൾ ചെയ്തത്. കാരണം ആദ്യം തന്നെ നമ്മളുടെ വെബ്സൈറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. വെബ്സൈറ്റിന് ശേഷം നമ്മളൊരു ഇൻസ്റ്റാ പേജ് ക്രിയേറ്റ് ചെയ്തു. മീഷോ, ആമസോണിൽ നമ്മളിത് ലിസ്റ്റ് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺവെൻഷണൽ അല്ലാതെ ഇ കൊമേഴ്സിൻ്റെ സ്ട്രെങ്ത് നമുക്ക് യൂസ് ചെയ്യാമെന്നുള്ളൊരു തീർച്ച നമുക്കുണ്ടായിരുന്നു. സോ നമ്മളുടെ മാർക്കറ്റിംഗ് ടീം നമ്മൾ സെറ്റ് ചെയ്തു. And then we launch it on December 20th.
ഈ 2023 ഓൺലൈൻ വഴി സെയിൽ വന്നോ?
അതെ,
എന്താണ് അതിൻ്റെ ഫീഡ്ബാക്ക്?
2022-ല് രണ്ടിൽ.
2022.
അതെ, ഓൺലൈൻ വഴി.
ഓക്കെ, സെയിൽ വന്നു.
ഓ തീർച്ചയായിട്ടും. കാരണം കറൻ്റ്ലി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വീട്ടിലെയും അമ്മമ്മമാർ ഇങ്ങനത്തെ ഒരു എണ്ണകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേരളത്തിൽ. ഇപ്പോൾ മൂന്ന് കാര്യങ്ങളുള്ളത്. ഒന്നുകിൽ അമ്മമ്മക്ക് വയ്യ, അല്ലെങ്കിൽ അമ്മമ്മ ഇല്ല, അല്ലെങ്കിൽ അമ്മമ്മക്ക് ഇതൊന്നുമുള്ള പറമ്പുകളില്ല. ദൈവഭാഗ്യത്തിന് അമ്മമ്മ ഇത് പറമ്പുള്ള ഇതൊക്കെ ഇന്നും കിട്ടാനുള്ള അമ്മമ്മ എനിക്ക് ഉണ്ടാക്കി തരുന്നത് എനിക്കതിനൊരു കാരണമാവാൻ പറ്റി, ഈ ഒരു സാധനം ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റി.
ബ്ലെസ്ഡ്.
അപ്പോൾ ആ ഹെയർ ഓയിലിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അത്രയും സെൻസിബിളായിട്ടുള്ള ഓഡിയൻസ് നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് നല്ല പ്രൊഡക്ട്സ് ഉണ്ട്, ഒരുപാട് നല്ല പ്രൊഡക്ട്സ് ഉണ്ട്. പക്ഷേ ഏതാണ് നല്ലത് ഏതാണ് നല്ലതല്ലാത്തത് എന്നുള്ളതിൻ്റെ ഒരു വേർതിരിവിൽ വലിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഒരുപാട് പ്രൊഡക്ട്സിൻ്റെ ഇടയിൽ നിന്നത് വേർതിരിച്ചെടുക്കാൻ. അപ്പോൾ ആളുകളുടെ യൂസേജിൽ ആദ്യം ഫ്രണ്ട്സായി, ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് വന്നു, പിന്നെ അവരുടെ ക്ലോസ് കോണ്ടാക്റ്റിലുള്ള കൊലീഗ്സായി, ഇപ്പോൾ റാൻഡം സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ഒരുപാട് കസ്റ്റമർ നമുക്ക് ദൈവം സഹായിച്ച് ഈ എണ്ണയുടെ ബെനിഫിറ്റ് യൂസ് ചെയ്യുന്നുണ്ട്.
അത് കണ്ണൂരിൽ ഒതുങ്ങിയോ കേരളത്തിൽ ഒതുങ്ങിയോ, അതിപ്പോൾ എവിടെയാണ് കസ്റ്റമർ?
കറൻ്റ്ലി നമ്മൾ പ്ലാൻ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് തന്നെ പറഞ്ഞല്ലോ, ആമസോൺ മീഷോയിലാണ് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ ഓൺ വെബ്സൈറ്റ് ഉണ്ട്, നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് ഫ്രം ഡേ വൺ. ഇപ്പോൾ നമ്മളുടെ first batch to UAE commercially export കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ
ഓക്കെ, അപ്പോൾ ഈ B2Cയും B2Bയും ആയി. അപ്പോൾ B2C എന്ന് പറഞ്ഞാൽ എത്ര രാജ്യങ്ങളിലാണത്?
B2Cയും B2Bയും ആയി. കറൻ്റ്ലി B2C എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 10ഓളം രാജ്യങ്ങളിൽ യൂസേഴ്സ് ഉണ്ട്.
Very good.
10 use. അതിനകത്ത് ഈ പറഞ്ഞ പോലെ യൂറോപ്പ് ഇൻക്ലൂഡഡ് ആണ്, ആഫ്രിക്ക ഇൻക്ലൂഡഡ് ആണ്, GCC included ആണ്.
ഡയറക്റ്റ് കസ്റ്റമേഴ്സ് വാങ്ങുന്നുണ്ട്. അതെ, ഹാപ്പി.
തീർച്ചയായിട്ടും They are very happy. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കും യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട്, ദയവായി നിങ്ങൾ ഈ ക്വാളിറ്റി നാളെ ഭാവിയിൽ നിങ്ങളൊരു ഫുൾ ഫ്ലെഡ്ജ് മൂവ് ചെയ്ത് കഴിഞ്ഞാലും മീറ്റ് ചെയ്യുക തന്നെ വേണം, കാരണം ഇതിൻ്റെ താഴെ പോകരുത്.
ഇതിൻ്റെ താഴെ പോകരുത് എന്നുള്ളത്.
കാരണം അതൊരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം നമ്മളുടെ ഫാമിലിയിൽ മാത്രം ഉപയോഗിച്ച് തീർന്നു പോകാവുന്ന ഒരെണ്ണ ഇന്ന് ആളുകളിലേക്ക് എത്തി അവരുടെ നല്ല വാക്ക് അത് കേൾക്കുമ്പോൾ, അമ്മമ്മ കാണിച്ചു കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷം കാണുമ്പോൾ ഉള്ളതും ഒരു വലിയൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം.
താങ്കൾ പറഞ്ഞു B2B, എന്താണ് ആ B2Bയിലെ ബിസിനസ്സിൽ?
B2B ഇപ്പോൾ നമ്മൾ UAE export just started. അപ്പോൾ ഈ റമദാൻ മാസം കഴിഞ്ഞ ഉടനെ UAE Lulu നെസ്റ്റോയിലൊക്കെ ഓയിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അവിടുത്തെ ആളുകൾക്ക് നമ്മൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു പരിധിയുണ്ട്. കാരണം ഫ്രണ്ട്സ് ആരെങ്കിലും വരുമ്പോൾ 2 ബോട്ടിൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഒരു വെക്കേഷൻ വരുമ്പോൾ ഒരു 5 ബോട്ടിൽ കൊണ്ടുപോയി, അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ക്വയറീസ് നമുക്ക് വരുന്നുണ്ട് അവിടെ. അപ്പോൾ I thought from day one എൻ്റെ മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നത് എവിടെയൊക്കെ ആളുകളുണ്ടോ, ഇതിന് യൂസേഴ്സിന് അവൈലബിലിറ്റി ഉണ്ടോ, അവിടെയൊക്കെ ലോകത്തിൻ്റെ ഏതറ്റത്തേക്കാണെങ്കിലും ഇവരുടെ എൻ്റെ ആൻസസ്റ്റേഴ്സിൻ്റെ നെയിമും ആ സർവീസും എത്തിക്കണമെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു മോട്ടോ.
നമ്മൾ ഓൺലൈൻ തുറന്നു കഴിഞ്ഞാൽ ഹെയർ ഓയിലിന് പഞ്ഞമില്ലാത്ത നാടാണ് നമ്മുടെ.
ഓ തീർച്ചയായിട്ടും,
കാരണം ആയുർവേദം എന്ന് പറയുന്ന കേരളമായിട്ട് ബ്ലെൻഡ് ചെയ്ത് കിടക്കുന്നത്, അതുകൊണ്ട് നിരവധി ഉൽപ്പന്നങ്ങൾ കാണാം.
അതെ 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 അതെ, റൈറ്റ്.
നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തരാകുന്നത്?
നമ്മളുടെ ട്രാൻസ്പെറൻസിയാണ് നമ്മളുടെ വ്യത്യസ്തത എന്ന് ഞാൻ പറയാം. കാരണം ഒരു രഹസ്യക്കൂട്ടെന്ന് പറയുന്ന പോലെ ഒരു ട്രേഡ് സീക്രട്ട് അല്ലെങ്കിൽ അത് പറയില്ല എന്നുള്ള അങ്ങനെ സംഭവങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നതേ ഇല്ല. കാരണം ഇതിൻ്റെ ഒരു ബ്ലൂ കളറാണ് ഇതിൻ്റെ യുണീക്നെസ്. അതൊരു ഡെഫിനറ്റ് പ്രപ്പോർഷനിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ നേച്ചറിൽ നിന്ന് ഡിറൈവ് ചെയ്യുന്ന കളറാണ് ഈ ബ്ലൂ. അതേപോലെ തന്നെ ഇതിൻ്റെ ഗ്രീസ്നെസ് ഇല്ലായ്മയും. അമ്മമ്മ അത് ഉണ്ടാക്കിയത് നമ്മളിപ്പോഴും അത് തുടരുന്നു. അപ്പോൾ നമ്മളുടെ ട്രാൻസ്പെറൻസി, ചില ആൾക്കാർ ചോദിക്കും ഈ ബ്ലൂ കളർ എങ്ങനെയാണ് ഈ കളർ കിട്ടുന്നത്, നിങ്ങൾ കളർ ചേർക്കുന്നുണ്ടോ? അപ്പോൾ വി are so open. നമ്മൾ പറയാറുള്ളത് ഫാക്ടറിയിലേക്ക് വരാം, നമ്മൾ വി welcome you. കാരണം എവിടെയും സംശയത്തിൻ്റെ നിഴലോ അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെക്കാനൊന്നും നമ്മളുടെ കയ്യിലില്ല. നമ്മളുടെ മുന്നേ പോയ ആൾക്കാർ ഉണ്ടാക്കിയ സാധനത്തിന് അവർക്കൊരു ചീത്തപ്പേരും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് നമ്മുടെ
മാത്രമല്ല, താങ്കളുടെ അമ്മൂമ്മയുടെ പടവും വേറൊരു അമ്മൂമ്മയുടെ പേരുമാണ് ഇട്ടിരിക്കുന്നത്.
അതിനകത്ത്.
അപ്പോൾ അതുകൊണ്ട് അതിനൊരു നന്മ വേണം.
തീർച്ചയായും അതെ, നന്മ വേണം. ആ ബാധ്യത നമ്മളുടേതാണ്. അത് കീപ്പ് ചെയ്യാനുള്ള ബാധ്യത നമ്മൾ എഫേർട്ട് എടുക്കുക തന്നെ വേണം.
എന്താണ് ഭാവി പരിപാടികൾ സച്ചിൻ്റെ?
ഭാവി ഈ പറഞ്ഞ പോലെ GCCയിൽ തുടങ്ങി, UAEയിൽ തുടങ്ങി GCC ഫുള്ളായി ചെയ്യാനാണ് പ്ലാനിങ്. അതേപോലെ തന്നെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ കാസർഗോഡ് ജില്ല വെച്ച് തുടങ്ങാനാണ് ഇപ്പോൾ ഓൾറെഡി പ്ലാൻ ഉള്ളത്. അതും ഈ റമദാൻ മാസം കഴിഞ്ഞ ഉടനെ കാസർഗോഡ് ജില്ലയിലെ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ടാവും. നമ്മൾ ഓൾറെഡി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഓൾ കേരള പോകെ പോകെ നല്ല ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു ഉൽപ്പന്നത്തിൽ ഒതുങ്ങുകയാണോ നിങ്ങൾ?
ഒരിക്കലുമല്ല.
ഈ ഒരു ഉൽപ്പന്നം ഒരു തുടക്കമാണ്. അപ്പോൾ നമ്മളുടെ ഒരു മികച്ചൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആ മികച്ച പ്രൊഡക്റ്റ് പോലെയുള്ള പ്രൊഡക്റ്റേ നമ്മൾക്കിനി മാർക്കറ്റിലേക്ക് ഇറക്കാൻ പറ്റുകയുള്ളൂ. നമ്മളുടെ marketing, I mean digital team, R&D team already വളരെ കാലങ്ങളായി ഷാംപൂ, സോപ്സ്, ബാംസ് ഒക്കെ നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് നമുക്ക് ഒരുപാട് ഓയിൽസും ഷാംപൂസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. എന്നാലും നമ്മളുടെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ എത്തിയില്ല. കാരണം നാച്ചുറലി ഡിറൈവ് ചെയ്തിരിക്കുന്ന കെമിക്കൽസിൽ നിന്ന് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ എന്നുള്ളൊരു വാശി നമ്മളുടെ ടീമിനുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഷുഗർ ഗ്ലൂക്കോസൈഡൊക്കെ വെച്ച് പല പല റിസർച്ച് ഇങ്ങനെ നമ്മൾ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹോപ്പ്ഫുള്ളി ഒരു 2 months നമ്മളുടെ ഷാംപൂ, സോപ്സ്, ബാക്കി ഉൽപ്പന്നങ്ങളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
satyaherbs എന്ന പറയും തന്നെ, ആ പേരിൽ തന്നെയാണ് നമ്മൾ ഇതും ലോഞ്ച് ചെയ്യുന്നത്.
satyaherbs ഇനി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ തന്നെ മാത്രമാണ്.
ഇതിൻ്റെ മൂലധനം എങ്ങനെയാണ് താങ്കൾ കണ്ടെത്തിയത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ UAE ഒരു 4 years work ചെയ്തിട്ടുണ്ടായിരുന്നത്. ദൈവം സഹായിച്ച് വളരെ നല്ലൊരു ജോലിയിലായിരുന്നു. സാമ്പത്തികമായി വളരെ നല്ലൊരു ഭദ്രത ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ സേവ് ചെയ്തതും പിന്നെ ഈ പറഞ്ഞ പോലെ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരുപാട് സപ്പോർട്ടുണ്ട്. മൂലധനം എന്ന് പറയുന്നത് അതും കൂട്ടാം. അപ്പോൾ അതൊക്കെയായി വളരെ കൺവീനിയൻ്റ് ആയിട്ട് എനിക്കിത് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ റൺ ചെയ്യാനും പറ്റുന്നുണ്ട്.
അപ്പോൾ ഈ ഉൽപ്പന്നത്തിൻ്റെ വളർച്ചയിൽ രണ്ട് അമ്മൂമ്മമാരും ഹാപ്പിയാണോ?
രണ്ടമ്മമ്മമാരിൽ ഒരമ്മമ്മ തത്ത എന്ന് പറയുന്ന ആൾ നമ്മൾ കഴിഞ്ഞ വർഷം വിട്ടുപോയി. അപ്പോൾ അവസാന സമയങ്ങളിൽ ഞാനൊരു കൃത്യസമയത്ത് വന്ന് അവരെ നോക്കാൻ പറ്റി എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്.
സന്തോഷമുണ്ട്.
ഈ പറഞ്ഞ ഓയിൽ ഉണ്ടാക്കിയ അമ്മമ്മ is very happy. ഞാൻ പറഞ്ഞ പോലെ അമ്മമ്മ ഹെഡ് ടീച്ചറായിരുന്നില്ല, ടീച്ചറായിരുന്നു. അപ്പോൾ അമ്മമ്മയുടെ സ്റ്റുഡൻസ് നാനാ ഭാഗത്തുണ്ട്. അമ്മമ്മ റിട്ടയർ ആയിട്ട് തന്നെ ഒരു 26 വർഷമായി. അപ്പോൾ അമ്മമ്മയെ ഓൺലൈൻ വഴി കാണുമ്പോൾ അവരുടെ സന്തോഷം, അവർ മെസ്സേജ് അയച്ചത് അമ്മമ്മ കാണിച്ചു കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷം. അപ്പോൾ they are very happy. പിന്നെ ഒരു വിഷമമുള്ളത് അച്ചമ്മയെ നമ്മൾക്ക് വളരെ ഭംഗിയെ നോക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു ഗിൽട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചമ്മയുടെ അനിയത്തിയെ നോക്കാനുള്ളതാണ് അതിൽ ഒരാശ്വാസം കണ്ടെത്തി നമ്മൾ, ഞാനും എൻ്റെ ബ്രദറും.
താങ്കളുടെ ഉൽപ്പന്നത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ നിങ്ങളുടെ അമ്മൂമ്മയാണ് വീഡിയോകളിലൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇൻസ്റ്റയുടെ പേജ് എന്താണ് പേര്?
satyaherbs.
satyaherbs അമ്മൂമ്മ വളരെ പോപ്പുലറാണ്.
അതെ അതെ, വളരെ പോപ്പുലറാണ് അമ്മ, വളരെ പോപ്പുലറാണ് അമ്മമ്മ. ഈ 83-ാമത്തെ വയസ്സിൽ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യത്തിലേക്കാണ് അമ്മമ്മ എത്തിയത്. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ കുറച്ച് ആളുകളിലേക്ക് മാത്രം ഒതുങ്ങേണ്ട ഒരു സാധനം, ആ സാധനത്തിൻ്റെ ബെനിഫിറ്റ് വളരെയധികം ആളുകളിലേക്ക് എത്തുന്നതിൻ്റെ സന്തോഷം അമ്മമ്മക്ക് തീർച്ചയായും ഉണ്ട്.
ദുബായിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഒതുങ്ങിപ്പോയേക്കാവുന്ന ഒരു ജീവിതം നാട്ടിലേക്ക് പറിച്ചു നട്ട് അമ്മൂമ്മയുടെ ഹെയർ ഓയിലുമായിട്ട് പുതിയ പ്രോഡക്ട്സുമായി മുന്നോട്ടാണ്.
അതെ,
വളരും, വിജയിക്കും എന്നൊക്കെയുള്ള നല്ല ആത്മവിശ്വാസമുണ്ടോ?
ഓ, തീർച്ചയായിട്ടും. കാരണം at the end of the day blessings matter. അതാണ് എൻ്റെ ഒരു വിശ്വാസം. അതാണ് നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യാനും തയ്യാറായി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമ്മൾ സക്സസ്സിലേക്ക് മൂവ് ചെയ്യുള്ളൂ. കാരണം ഹെൽപ്പിന് വേണ്ടി കാത്തിരിക്കാതെ സെൽഫ് ഹെൽപ്പാണ് എപ്പോഴും ബെസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വെച്ച് നമുക്ക് മന്ത്ലി ഒരു 2,000 to 3,000, 2,000 to 3,000 oils നമുക്ക് മന്ത്ലി പോകുന്നുണ്ട്. And that's having a steady progress also. അപ്പോൾ മുന്നോട്ട് പോകെ പോകെ നമ്മൾ മുന്നോട്ട് തന്നെ പോകുമെന്നുള്ള വിശ്വാസത്തിൽ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
നിങ്ങൾ കേട്ടു സച്ചിൻ എന്ന ഈ യുവ സംരംഭകൻ്റെ കഥ. അദ്ദേഹത്തിന് ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ദുബായിൽ നല്ല സാലറിയിൽ ഒരു തുടക്കവും കിട്ടി നന്നായി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളാരുമൊക്കെ ചിന്തിക്കാത്തൊരു വിഷയമാണ്, ഉള്ളിലുണ്ട് പക്ഷേ പുറത്തോട്ട് കാണിക്കാത്ത ഒരു വിഷയമാണ് നമ്മുടെ ഗ്രാൻഡ് പാരൻസ്. നമ്മുടെ പാരൻസിനെ കാളും ചിലപ്പോൾ സ്നേഹമുള്ളവരായിരിക്കാം ഇവർ. അവരുടെ അവസാന കാലത്ത് നമ്മുടെയൊക്കെ തിരക്കുകൾ മാറ്റിവെച്ച് ഇവരെ ഒന്ന് നോക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും സാധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. സച്ചിൻ ഭാഗ്യം ചെയ്തൊരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അമ്മൂമ്മമാരെ നോക്കണം, അവരുമായി സമയം ചെലവഴിക്കണം എന്ന ആ ദൃഢനിശ്ചയത്തിൽ നാട്ടിലേക്ക് തിരിച്ചു വരികയും എന്നാൽ അമ്മൂമ്മ ഉണ്ടാക്കിയ ഒരു ഹെയർ ഓയിൽ അതുമായി മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ ധൈര്യം കാണിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അമ്മൂമ്മമാരുടെ കയ്യൊപ്പുള്ള നന്മയുള്ള ആ ഹെയർ ഓയിൽ വളർന്നു എന്നുള്ളതിൽ വലിയ അത്ഭുതം നമുക്ക് വേണ്ട. കാരണം നമ്മുടെ പാരമ്പര്യം അന്വേഷിച്ച് പോയാൽ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കിയ ആ തോട്ടങ്ങളിൽ നിന്ന് കണ്ടുപിടിച്ച ഹെർബൽസൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്നത്. അത് പഴമയിലേക്ക് തിരിച്ചു പോകുന്നു കാലം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. satyaherbs എന്ന പേരിൽ ഒരു സ്ഥാപനം തുടങ്ങുകയും അതെന്ന് വളർച്ചയുടെ പാതയിലാണ് ആ യുവാവ് തൻ്റെ കർമ്മമേഖല കണ്ടെത്തുകയും ചെയ്തു. സച്ചിൻ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. I am sure നിങ്ങളെ വിട്ടുപോയ അമ്മൂമ്മയുടെ അനുഗ്രഹവും അതോടൊപ്പം ജീവിച്ചിരിക്കുന്ന അമ്മൂമ്മയുടെ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം ഉണ്ട്.
Thank you so much.
satyaherbs ഇനിയും വളരട്ടെ. എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിലെ എൻ്റെ പാർട്ട്നേഴ്സും ടീമിനും എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും.
Thank you so much.